Hi friends, welcome to Devu's world. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ള ഒരു റിവ്യൂ ആയിട്ട് ഒരു ഒരു ഫിലിം റിവ്യൂ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇറങ്ങിയ ഓഗസ്റ്റിൽ ഇറങ്ങിയ പാലും പഴവുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. പാലും പഴവും സിനിമയിലെ നമ്മൾക്ക് പ്രിയപ്പെട്ട മീരാ ജാസ്മിനാണ് ഈ മൂവിയിൽ നായികയായിട്ട് എത്തുന്നത്. അശ്വിൻ ജോസാണ് ഈ മൂവിയിൽ നായകനായിട്ട് എത്തുന്നത്. ഒരു ഇരുപ മുപ്പത്തിമൂന്ന് വയസ്സുകാരിയായ നായികയും ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ നായകനും തമ്മിലുള്ള വിവാഹം, ആ അത് അത് കഴിഞ്ഞുണ്ടാവുന്ന സ്ട്രഗിളുകളും അവരുടെ ഫാമിലികളിൽ ഉണ്ടാവുന്നതും അല്ലെങ്കിൽ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അല്ല അതിനെ എങ്ങനെ തരണം ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റോറിയാണ് ഈ മൂവിയിലുള്ളത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഫാമിലി എന്റർടൈനർ തന്നെയാണ്. ചിരിക്കാനുണ്ട്, അതുപോലെ തന്നെ സങ്കടം തോന്നുന്ന നിമിഷങ്ങളുണ്ട്. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫാമിലി എന്റർടൈനർ തന്നെയാണ്. മസ്റ്റ് വാച്ച് എന്നൊന്നും പറയാൻ സാധിക്കില്ലെങ്കിൽ പോലും ഒരു തവണയെങ്കിലും കാണാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമുക്ക് കണ്ട് രസിക്കാൻ പറ്റുന്ന ഒരു മൂവി തന്നെയാണ് പാലും പഴവും. നമുക്ക് പണ്ട് കണ്ട് പരിചയമുള്ള മീര ജാസ്മിൻ ആവുമ്പോൾ നമുക്ക് കാണാനൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. നമ്മൾ ഈ ഒരു മൂവിയിൽ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് മീര ജാസ്മിൻ ഒരു ഓഫർ ലെറ്ററുമായിട്ട് ഓടി വരുന്നതാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് പഴയ കാലത്തിലേക്ക് പോവും. കാരണം നമ്മുടെ മീര ജാസ്മിൻ കസ്തൂരി മാനിൽ ഓടി വരുന്ന ആ ഒരു സീനും ഇതും തമ്മിൽ കുറച്ച് നമുക്ക് അങ്ങനെ ഒന്ന് ചിന്തിച്ചു പോകുന്ന ആ ഒരു നൊസ്റ്റാൾജിക് ഫീല് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു മൂവിനെ പറ്റി പറയുമ്പോൾ വി കെ പ്രകാശാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. മൂവി കണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുമെങ്കിൽ പോലും അതിലെ സന്ദേശങ്ങളോ അല്ലെങ്കിൽ മെസ്സേജുകളോ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണോ എന്നുള്ളതിൽ ഒരു ചെറിയ സംശയമുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടെങ്കിൽ പോലും ഒരു സോഷ്യൽ മീഡിയ വഴി ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിലൂടെ കണ്ടുമുട്ട് കാണുകയല്ല, വെറുതെ കോൾ ചെയ്ത് അങ്ങനെയൊക്കെ പരിചയപ്പെട്ട് ഒരു വിവാഹത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഒരു നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങൾക്കത് അങ്ങനെ ആരെങ്കിലും പരിചയത്തിൽ ഉണ്ടെങ്കിലും കമന്റ് ചെയ്യുക. എന്തായാലും നമുക്കതൊന്നും പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ആ മൂവിയിൽ അങ്ങനെയുള്ള ആ ഒരു ലൈഫിനെ പറ്റി കാണിച്ചിട്ടുള്ളത്. ആ ഫാമിലി, വേറെ രണ്ടുപേരുടെ ഫാമിലിയും എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും അതിനെ എന്നുള്ളതൊക്കെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. നല്ല സ്ട്രഗിൾ ചെയ്ത് തന്നെയാണ് എല്ലാവരും ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക. ഇവർക്ക് കുറച്ചുകൂടി സ്ട്രഗിൾ കൂടുതൽ അനുഭവിക്കേണ്ടി വരും എന്ന് മാത്രം. അപ്പോ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ വീട്ടിൽ തളക്കപ്പെട്ട ഒരു നായിക, അവള് പുറത്തേക്ക് ഇറങ്ങുമ്പോ ലോകം എന്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതൊന്നും അറിയാതെ ജീവിച്ചു പോകുന്നതാണ്. അപ്പോ ജോലിക്ക് പോകുന്നു, ഫേസ്ബുക്ക് എടുക്കുന്നു, ഒരാളെ കണ്ടുമുട്ടുന്നു, കല്യാണം കഴിക്കുന്നു. കല്യാണ നിമിഷത്തിലാണ് പത്ത് വയസ്സ് ഇളയ ഒരാളെയാണ് കെട്ടാൻ പോകുന്നതെന്ന് അറിയുന്നത്. എങ്കിലും അതിൽ നിന്ന് പിന്മാറാതെ ഇഷ്ടപ്പെട്ടതല്ലേ എന്ന് ഓർത്ത് അവർ കല്യാണം കഴിക്കുന്നു.
പിന്നെ ഈ ഒരു സിനിമയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ശാന്തി കൃഷ്ണ മീര ജാസ്മിന്റെ അമ്മയായിട്ട് അഭിനയിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അവര് അവര് വീണ് കിടക്കുകയാണ്. അപ്പോഴത്തേനും അവരെ നോക്കാനായിട്ട് മകളിങ്ങനെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. മോള് കാരണമാണ് വീണത് എന്നുള്ള ആ ഒരു ഇതിലാണ് അവരങ്ങനെ മോളെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി എന്തൊക്കെ ചെയ്താലും അങ്ങനെ ഒരു മകനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അമ്മയായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഒരു അവസാന നിമിഷത്തിൽ മകൾ ഇത്ര സ്ട്രഗിൾ ചെയ്യുമ്പോഴത്തേനും മകളെ സപ്പോർട്ട് ചെയ്യാൻ അമ്മ കാണിക്കുന്ന ആ ഒരു മനസ്സ്, അപ്പൊ അതൊക്കെ നമുക്കൊരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു ഇതാണ്. പിന്നെ പറയുകയാണെങ്കിൽ മിഥുന്റെ ക്യാരക്ടർ ചേട്ടനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. മിഥുൻ നമുക്ക് പെട്ടെന്ന് ചില സമയങ്ങളിലൊക്കെ മിഥുനോടൊരു ദേഷ്യം, അകൽച്ച, അങ്ങനെയൊക്കെ ഒരു ഫീല് തോന്നുന്നുണ്ട്. അതൊക്കെ മിഥുന്റെ ആ ഒരു അഭിനയത്തില് നമുക്ക് എന്താ പറയാ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ മിഥുനെ നമ്മള് നല്ല അഭിനയമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു നിമിഷങ്ങളാണ് അതൊക്കെ. പിന്നെ അശ്വിൻ ജോസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു മൂവിയില് നല്ല എല്ലായിടത്തും ഓടിയെത്തുന്ന പോലെ ഒരു നല്ലൊരു അഭിനയം തന്നെയായിരുന്നു കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ മ്യൂസിക്, പാട്ടുകളൊക്കെ ആണെങ്കിലും നല്ല കേൾക്കാനൊരു നല്ല രസമുള്ള പാട്ടുകളും ഫീൽ നല്ലൊരു ഫീല് തരുന്നതാണ്. പക്ഷേങ്കിൽ ചില മ്യൂസിക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എവിടെയോ കേട്ട് മറന്നതുപോലെ ഒരു ഫീല് നമുക്ക് തോന്നും. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു വൾഗാരിറ്റികളും ഇല്ലാത്തൊരു മൂവി തന്നെ. ശരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പറയാണ്, എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു മൂവി തന്നെയാണ് പാലും പഴവും. അപ്പോൾ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.